2 ലക്ഷം വനിതകളെ പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള ഒരു വലിയ മഹിളാ സമ്മേളനം, നാരി നാരായണിയൊക്കെ ബജറ്റിൽ പോലും അത്തരം പ്രഖ്യാപനങ്ങൾ നമ്മൾ കണ്ടതാണ്. അതുകൊണ്ട് തന്നെ വനിതകളെ ലക്ഷ്യമിട്ട പുതിയൊരു തന്ത്രത്തിന് കേരളത്തിൽ BJP തുടക്കമിടുന്നു എന്ന് പറയുന്ന രീതിയിൽ അവിടുത്തെ ഈ വനിതാ പങ്കാളിത്തം എങ്ങനെയാണ്?
ജനറൽ ഹോസ്പിറ്റലിന് മുന്നിലാണ്. ഈ റോഡിന്റെ ഇരുവശവും ആളുകളെ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. ദൃശ്യങ്ങളിൽ തന്നെ കാണാം. ഈ ദൃശ്യങ്ങളുടെ വലതുവശത്ത് പോലീസ് വളരെ പ്രയാസപ്പെട്ടാണ് ഈ പ്രവർത്തകരെ ഉൾപ്പെടെ തടഞ്ഞു നിർത്തിയിരിക്കുന്നത്. അത്രയും വലിയൊരു ജനക്കൂട്ടം അത് ഇവിടെ നമുക്ക് കാണാൻ കഴിയും. വിവിധ ജില്ലകളിൽ നിന്നാണ് ഈ പ്രവർത്തകരെല്ലാവരും തന്നെ എത്തിയിരിക്കുന്നത്. കോഴിക്കോട്, കണ്ണൂർ, മലപ്പുറം തുടങ്ങി വടക്കൻ ജില്ലകളും അതുപോലെ തന്നെ തെക്കൻ ജില്ലകളിലെ വിവിധ മേഖലകളിൽ നിന്നെത്തിയ പ്രവർത്തകരാണ്. ഈ സ്ത്രീകളെ മാത്രമാണ് ഈ പരിപാടി നടക്കുന്ന, ഈ പൊതുസമ്മേളനം നടക്കുന്ന ഈ ഗ്രൗണ്ടിനകത്തേക്ക് കയറ്റി വിട്ടിട്ടുള്ളൂ. പുരുഷന്മാരായ ആളുകളാണ് റോഡിന് ഇരുവശവും നിൽക്കുന്നത്. പക്ഷേ നമുക്കിപ്പോൾ ഇവിടെ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്ന അനുസരിച്ച് കുറെ ആളുകൾ, അതായത് അവർക്ക് ഈ റോട്ടിലേക്ക് പോലും, അതായത് ഈ പൊതുസമ്മേളനം നടക്കുന്ന വേദിയിലേക്കോ ഈ പ്രധാന പാതയിലേക്കോ പോലും എത്താൻ കഴിയാതെ ഇടറോഡുകളിൽ അടക്കം തമ്പടിച്ചു നിൽക്കുന്ന ഒരു സാഹചര്യമുണ്ട് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ചില ഭാഗങ്ങളിൽ ഈ പ്രവർത്തകരും പോലീസും തമ്മിൽ ഈ ഇങ്ങോട്ടേക്ക് കടക്കാൻ കഴിയാത്തതിന്റെ ഒരു പ്രതിഷേധം അത് പ്രവർത്തകർക്കിടയിൽ രൂപപ്പെടുന്നു പോലുമുണ്ട്. കാരണം അവർ അത്രയും ആഗ്രഹിച്ച് ഈ പരിപാടിയിൽ പങ്കെടുക്കാൻ വേണ്ടി എത്തിയതാണ്. പലർക്കും ഇങ്ങോട്ടേക്ക് എത്താൻ കഴിയാത്ത പോലും സാഹചര്യത്തിലേക്ക് ഈ ജനത്തിരക്ക് മാറിയിരിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. പോലീസും ഏറെ പണിപ്പെട്ടാണ് ഈ പ്രവർത്തകരെ എല്ലാവരെയും തടഞ്ഞു നിർത്താൻ ശ്രമിക്കുന്നത്. കാരണം പ്രധാനമന്ത്രി പങ്കെടുക്കുന്ന പരിപാടിയാണ്. അതുകൊണ്ട് തന്നെ ഈ സുരക്ഷാ മുന്നൊരുക്കങ്ങളെല്ലാം മുൻനിർത്തിക്കൊണ്ട് തന്നെ പ്രവർത്തകരെ പല ഭാഗങ്ങളിലായി തടഞ്ഞിരിക്കുന്നു. ഈ ജനറൽ ആശുപത്രിയുടെ ഭാഗത്ത് തന്നെ പല തവണ ഈ പ്രവർത്തകർ പോലീസിനെതിരെ പ്രതിഷേധിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അവരെ കടത്തിവിടാത്ത സാഹചര്യത്തെ തുടർന്ന് എന്തായാലും ഞാനിപ്പോൾ നിൽക്കുന്ന ഈ ജനറൽ ആശുപത്രിക്ക് മുന്നിലേക്ക് കാണാം കുട്ടനെല്ലൂരിൽ നിന്ന് പ്രധാനമന്ത്രി എത്തുക.
സാമൂഹികമായും സാമ്പത്തികമായും പരസ്പര ആശ്രയത്തിന്റെ അടിസ്ഥാനത്തിൽ സക്ഷമരാക്കുന്ന പ്രക്രിയകളാണ് വിവിധങ്ങളായ പദ്ധതികളിലൂടെ നമ്മുടെ രാജ്യത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്.
ഇവിടെ ഒരു ചെറിയ സ്വീകരണമുണ്ട്. കുട്ടനെല്ലൂരിലും ജില്ലാ ലീഡർഷിപ്പ് ചേർന്നുകൊണ്ട് തന്നെ അവിടെ ഒരു ചെറിയ സ്വീകരണം പ്രധാനമന്ത്രിക്ക് നൽകിയിരുന്നു. ഇവിടെയും അത്തരത്തിൽ ഈ സംസ്ഥാന നേതാക്കളും ജില്ലാ നേതാക്കളും പങ്കെടുത്തുകൊണ്ട് ഒരു സ്വീകരണം നൽകും. അതിനുശേഷമാണ് പ്രത്യേക വാഹനത്തിൽ, അത് ഗുജറാത്തിൽ നിന്നെത്തിച്ച ഓപ്പൺ ജീപ്പാണ്.
വിജയകരമായി നടന്നുകൊണ്ടിരിക്കുന്ന ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി, ബേട്ടി ബച്ചാവോ ബേട്ടി പഠാവോ, രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിലായി നടന്നുവരുന്ന പെൺഭ്രൂണഹത്യ, പെൺകുട്ടികളെ സ്കൂളിൽ പറഞ്ഞേക്കാതിരിക്കുക തുടങ്ങിയ കാര്യങ്ങൾക്കും സംരക്ഷണം നൽകുന്നു.
ആ ജീപ്പിനകത്താണ് പ്രധാനമന്ത്രി ഈ പാതയിലൂടെ കടന്നു പോവുക. 1 കിലോമീറ്റർ അധികം ദൂരം അദ്ദേഹം അദ്ദേഹത്തിന്റെ ഇഷ്ടപ്പെട്ട വാഹനത്തിൽ ഈ പാതയിലൂടെ കടന്നു പോകും. അങ്ങനെ ശക്തന്റെ മണ്ണിൽ പ്രധാനമന്ത്രി തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ചുകൊണ്ടുള്ള റോഡ് ഷോക്ക് ഇനി മിനിറ്റുകൾ മാത്രമേ ശേഷിപ്പുള്ളൂ. കാര്യം കുട്ടനെല്ലൂരിൽ നിന്ന് കഷ്ടിച്ചൊരു 10 മിനിറ്റ് പോലും വേണ്ടി വരില്ല ഈ ജനറൽ ആശുപത്രിയിലേക്ക് എത്താൻ.
വർക്കിംഗ് വിമൻസ് ഹോസ്റ്റൽ സ്കീം, മഹിളാ ശക്തി കേന്ദ്രങ്ങൾ, സ്വ ആധാർ സ്കീം, പ്രധാനമന്ത്രി മാതൃവന്ദൻ യോജന, ഉജ്ജ്വൽ യോജന, Poshan Abhiyan
അവിടെ നിന്ന് പിന്നെ നടുവിലാലെത്തും. നടുവിലാലിൽ നിന്ന് നായ്ക്കനാലിലൂടെ പൊതുസമ്മേളന വേദിയിലെത്തും. പൊതുസമ്മേളന വേദിയിലെത്തുമ്പോൾ ഈ പ്രധാന നേതാക്കളെല്ലാം തന്നെ ഇദ്ദേഹത്തെ അനുഗമിക്കുമെങ്കിൽ പോലും ഇവർക്കൊന്നും വേദിയിൽ ഇരിപ്പിടമുണ്ടാകില്ല എന്നുള്ളത് നേരത്തെ തന്നെ സംസ്ഥാന നേതൃത്വം അടക്കം വ്യക്തമാക്കിയതാണ്.
helpline Balika Samriddhi Yojana, Mahila police volunteers scheme, Mahila Coir Yojana, Mudra Yojana, Udyogini scheme എന്നിങ്ങനെ സമസ്ത മേഖലകളിലും സ്ത്രീ ശാക്തീകരണം ഉറപ്പുവരുത്തുന്ന പദ്ധതികൾ
കാരണം ഇത് മഹിളകളുടെ പരിപാടിയാണ്. അതുകൊണ്ട് തന്നെ മഹിളകൾക്ക് പ്രാധാന്യം നൽകുന്ന ആസൂത്രണമായിരിക്കും ഇതിലെന്ന് നേരത്തെ തന്നെ വ്യക്തമാക്കിയതാണ്. അത്തരത്തിൽ വേദിയിൽ ഉണ്ടാകുക പ്രധാനമന്ത്രിയും അതോടൊപ്പം തന്നെ സുരേഷ് ഗോപിയും മാത്രമാണ്. സുരേഷ് ഗോപി അനുവദിക്കുന്നതിന്റെ കാരണം നമുക്ക് കൃത്യമായും മനസ്സിലാക്കാവുന്നുള്ളൂ. കാരണം ഈ വരുന്ന തെരഞ്ഞെടുപ്പിൽ തൃശ്ശൂരിൽ നിന്ന് എന്തായാലും NDA സ്ഥാനാർത്ഥിയായി എത്തുക സുരേഷ് ഗോപിയാണ് എന്നുള്ളത് തന്നെയാണ്. അത്തരത്തിൽ സുരേഷ് ഗോപിയെ ഉയർത്തിക്കാട്ടുക, ആ വേദിയിൽ ഒരു ഫോക്കസ് എന്ന് പറയുന്നത് സുരേഷ് ഗോപിയും പ്രധാനമന്ത്രിയും മാത്രമായിരിക്കണമെന്ന തീരുമാനത്തിന്റെ പുറത്താണ് ഇത്തരത്തിൽ വേദിയിൽ മറ്റാരെയും അനുവദിക്കേണ്ടതില്ല എന്ന തീരുമാനത്തിലേക്ക് പോലും ഇത്തരത്തിൽ നേതൃത്വം എത്തിയിരിക്കുന്നത്. എന്തായാലും തൃശ്ശൂരിനെ സംബന്ധിച്ച് BJP വലിയ വിജയപ്രതീക്ഷ വെക്കുന്ന മണ്ഡലം. ആ മണ്ഡലത്തിൽ സ്ത്രീ വോട്ടർമാരാണ് ഏറ്റവും പ്രാധാന്യമുള്ളത്. ഇന്ന് കെ സുരേന്ദ്രനുമായി സംസാരിക്കുമ്പോൾ പോലും അദ്ദേഹം പറഞ്ഞത് കഴിഞ്ഞ തവണ കേരളത്തിൽ രാഹുൽ ഗാന്ധി ഫാക്ടർ ആഞ്ഞടിച്ച സമയമാണ്. രാഹുൽ ഗാന്ധിക്ക് അനുകൂലമായ ഒരു സാഹചര്യം കേരളത്തിലുണ്ടായി. ആ സമയത്ത് പോലും 3 ലക്ഷത്തിലധികം വോട്ട് തൃശ്ശൂരിൽ നേടാനായി BJPക്ക് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഈ വരുന്ന തെരഞ്ഞെടുപ്പിൽ BJPക്ക് ഏറ്റവും അനുകൂലമായ സാഹചര്യം വന്നെത്തിയിരിക്കുന്നു എന്നുള്ളതാണ് സുരേന്ദ്രനുമായി പോലും നമ്മൾ സംസാരിക്കുമ്പോൾ അദ്ദേഹം ഇന്ന് പങ്കുവച്ചത്. അത്തരത്തിൽ ഈ അനുകൂലമായ ഘടകങ്ങളെല്ലാം കൂട്ടിയോജിപ്പിച്ചുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പിൽ വിജയം കാണുക, അത് തന്നെയാണ് BJP ലക്ഷ്യം വെക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ജില്ലയിലെ പ്രധാന ശക്തി എന്ന് പറയുന്നത് വനിതാ വോട്ടർമാരാണ്. അവരിൽ നിന്ന് ആദ്യ ക്യാമ്പയിൻ തുടങ്ങുക. അതോടൊപ്പം തന്നെ ഇതിനോടൊപ്പം ചേർത്ത് വെക്കേണ്ട സംഭവങ്ങളുണ്ട്. കാരണം കഴിഞ്ഞ കുറെ ദിവസങ്ങളായെല്ലാം സുരേഷ് ഗോപി ഈ മണ്ഡലത്തിൽ വളരെ സജീവമാണ്. എല്ലാ ദിവസവും കഴിവതും ദിവസങ്ങളിലെല്ലാം വൈകുന്നേരങ്ങളിൽ ചെറിയ ചെറിയ കോർണറുകളിലെത്തി ഈ കോർണർ മീറ്റിംഗുകൾ സംഘടിപ്പിക്കുന്ന ഒരു രീതി ഉണ്ടായിരുന്നു സാധാരണക്കാരിലേക്ക് ഇറങ്ങുന്നതിന് വേണ്ടി. അത്തരത്തിൽ ഈ കോർണർ മീറ്റിംഗുകളിലെത്തി ഓട്ടോക്കാരുമായി സംവാദിക്കുക, ഓട്ടോ തൊഴിലാളികളുമായി സംവാദിക്കുക, സാധാരണക്കാരുമായി സംവാദിക്കുക, അത്തരത്തിലുള്ള പ്രവർത്തനങ്ങളെല്ലാം നടത്തിയിരുന്നു. അത്തരത്തിൽ ഒരു പ്രവർത്തനങ്ങളുടെ തുടർച്ച എന്ന നിലയിലാണ് ഈ സ്ത്രീ വോട്ടർമാരുടെ വോട്ടുകൾ പെട്ടിയിലാക്കുക, അതിനുവേണ്ടി ഇത്തരത്തിലുള്ള വലിയ വനിതാ സംഗമത്തിലേക്ക് കടന്നിരിക്കുന്നത്. എന്തായാലും വലിയൊരു ജനക്കൂട്ടം അവർ ഈ പ്രധാനമന്ത്രിയെ കാത്തു നിൽക്കുന്നു. പാതയുടെ ഇരുവശവുമെല്ലാം നമുക്ക് കാണാൻ കഴിയുന്ന ഈ ജനാരവത്തെയാണ്.
മഹിളാ സംഗമം ധന്യമാക്കാനായി വേദിയെ സമ്പുഷ്ടമാക്കിയ കേരളത്തിലെ വ്യത്യസ്ത മേഖലകളിൽ പ്രാഗൽഭ്യം തെളിയിച്ച വനിതാരത്നങ്ങളെ നമുക്ക് പരിചയപ്പെടാം.
പോലീസിന് പോലും ഇവരെ നിയന്ത്രിക്കാൻ പ്രയാസപ്പെടുന്ന ഒരു സാഹചര്യമുണ്ട്. അതോടൊപ്പം ഈ മഹിളാ സംഗമത്തിന്റെ പരിപാടികൾ തുടങ്ങിയിട്ടുണ്ട്. ആദ്യം സംസാരിച്ചു തുടങ്ങിയത് ശോഭാ സുരേന്ദ്രനാണ്.
ആദ്യമായി ഇന്ത്യൻ അഭിനേത്രിയും ഭരതനാട്യം നർത്തകിയുമായ നമ്മുടെ ഏവരുടെയും പ്രിയപ്പെട്ട പത്മശ്രീ ശോഭന.
ശോഭാ സുരേന്ദ്രൻ സംസാരിച്ചു കഴിഞ്ഞിരിക്കുന്നു. തുടർച്ചയായി വനിതാ നേതാക്കൾ എല്ലാവരും തന്നെ ഈ യോഗത്തെ അഭിവാദ്യം ചെയ്ത് സംസാരിക്കുന്നുണ്ട്. അല്പസമയത്തിനകം ഞാനിപ്പോൾ നിൽക്കുന്ന ഈ ജനറൽ ആശുപത്രിക്ക് മുന്നിലേക്ക് കുട്ടനെല്ലൂരിൽ നിന്ന് പ്രധാനമന്ത്രി എത്തും.
2 തവണ ദേശീയ ചലച്ചിത്ര അവാർഡുകൾ, കേരള സംസ്ഥാന ചലച്ചിത്ര അവാർഡുകൾ, 2 ഫിലിംഫെയർ അവാർഡുകൾ, 3 വ്യത്യസ്ത ഭാഷകളിൽ മികച്ച നടിക്കുള്ള 16.
ശരി, സൂരജ് സജിയാണ് വേദിയിൽ നിന്ന് വിശദാംശങ്ങൾ നൽകിയത്.